നമ്മളെ ഈ കാർട്ടൂണിലൊക്കെയാണ് കാണൽ കുറേ പക്ഷികൾ, ഒരു ഒരു ചിത്രത്തിൽ തന്നെ കുറേ പക്ഷികൾ, വ്യത്യസ്ത തരം പക്ഷികൾ, പിന്നെ മൃഗങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഥ പറയുന്നതും ഓരോ തീരുമാനങ്ങളെടുക്കുന്നതും അത് നമ്മൾ ഓരോ കാർട്ടൂണിലേ കാണാറുള്ളൂ. അവിടെ കണ്ടില്ലേ, ഒരു സ്ഥലത്ത് വ്യത്യസ്ത പക്ഷികൾ ധാരാളമുണ്ട്. എന്ത് പക്ഷിയാ? മണ്ണാത്തി പക്ഷിയോ? അതൊന്ന്. പിന്നെ ഞങ്ങൾ ഇയാളെ പോത്താങ്കീരി എന്ന് പറയാം. ഉണ്ട്. പിന്നെ അണ്ണാറന്മാർ അപ്പുറത്ത് ഒരുപാടുണ്ട്. ഇതാ നമ്മളെ ദേശീയ പക്ഷി. പിന്നെ കണ്ടില്ലേ ചിത്രശലഭം. അതാ ലോങ്ങക്ക് നോക്ക്, അവിടെ അണ്ണാൻ. അപ്പോൾ ഈ കാടും ഇതൊക്കെ പോയാൽ ഇവിടൊക്കെ വീടുകൾ വന്നാൽ ഖത്തം. പക്ഷികളെന്താ കഴിക്കുക കണ്ടോളി. ഈ ആ ഇലൻ്റെ ചുവടെയുള്ള ചെറിയ പുഴുക്കളാണ് ഇപ്പോൾ മൂപ്പര് അകത്താക്കുന്നുണ്ട്. മൈന അവിടുന്ന് എവിടുന്നോ കരയുന്നുണ്ട്. അപ്പോൾ ഒരു കാട് പോയാലൊരു ആവാസ വ്യവസ്ഥ അങ്ങോട്ടാണ് പോവും.